ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അഞ്ചാം വാക്യം വായിക്കുന്നു. യെശയ്യാവ് മുപ്പത്തി ഒന്നിൻ്റെ അഞ്ച്. പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ യെരൂശലേമിനെ കാത്തുകൊള്ളും. അവൻ അതിനെ കാത്ത് രക്ഷിക്കും, നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിൻ്റെ നന്മകൾ ഈ രാവിലെ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വാക്യത്തിനകത്ത് ദൈവിക സംരക്ഷണത്തിൻ്റെ ആഴത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രവാചകൻ പറയുകയാ, കൂട്ടിനിരി കൂട്ടിനകത്ത് ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരു പക്ഷി ചുറ്റിപ്പറന്ന് എന്ന് പറഞ്ഞാൽ അകലങ്ങളിലേക്ക് പോകാതെ എപ്പോഴും തൻ്റെ കണ്ണ് ഈ കൂട്ടിലിരിക്കത്തക്ക നിലയിൽ ചുറ്റി പറന്ന് കാക്കുന്നത് പോലെ ദൈവം തൻ്റെ ജനത്തെ എങ്ങനെ പരിപാലിക്കുമെന്നും ശത്രുക്കളുടെ കയ്യിൽപ്പെടാതെ എങ്ങനെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ നശിപ്പിച്ച് കളയാതെ എപ്രകാരമാണ് ദൈവത്തിൻ്റെ ജനത്തെ ദൈവം സംരക്ഷിക്കുന്നത് എന്ന് ഈ പ്രവചന ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു പക്ഷി കൂട്ടിനകത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ കാക്കുന്നതിന് ആ കൂടിന് ചുറ്റും, അഥവാ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകാതെ ആ കൂടിന് ചുറ്റും പറന്ന് പറന്ന് അതിനെ കാക്കുന്നത് പോലെ. ആമേൻ. ദൈവപൈതലേ, ഇന്ന് പ്രഭാതത്തിൽ വലിയ പ്രതികൂലങ്ങളുണ്ടെങ്കിലും ശത്രു പ്രബലനായ പ്രബലാണ് പ്രബലനാണെങ്കിലും പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ തൻ്റെ ജനത്തെ, തൻ്റെ കുഞ്ഞുങ്ങളെ, പ്രാർത്ഥിക്കുന്നവരെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ളത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആശ്വാസമാണ്. അങ്ങനെയാണെങ്കിൽ ശത്രു എത്ര പ്രബലനാണെങ്കിലും നശിപ്പിക്കുവാൻ, വിഴുങ്ങിക്കളയുവാൻ, ഇല്ലാതാക്കുവാൻ, തൊടുവാൻ, തകർക്കുവാൻ ശത്രുവിന് കഴിയത്തില്ല. എന്താ കാര്യമെന്നറിയാമോ? ആമേൻ. ചുറ്റിപ്പറന്ന് കാക്കുന്ന ഒരു മഹാദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. വലിയ പ്രശ്നങ്ങൾ നമ്മളെ തൊടാതെ വണ്ണം, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും തകർത്തെറിയാതെ വണ്ണം ചുറ്റിപ്പറന്ന് കാക്കുന്ന ദൈവിക സംരക്ഷണത്തിൻ സംരക്ഷണം ഈ രാവിലെയും അനുഭവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ പ്രവചന ശബ്ദം ഇതാണ്: ഒരു പക്ഷി തൻ്റെ കൂടിന് ചുറ്റും ചുറ്റി പറന്ന് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ യെരൂശലേമിനെ കാത്തുകൊള്ളും. ആമേൻ. രണ്ടാമത്തെ കാര്യം പറയുന്നു, അവൻ അതിനെ കാത്ത് രക്ഷിക്കും. കാക്കുക മാത്രമല്ല, ആമേൻ, ദൈവം തൻ്റെ ജനത്തെ രക്ഷിക്കും. ഇന്ന് പ്രഭാതത്തിൽ ധൈര്യപ്പെടുവാൻ, സന്തോഷിക്കുവാൻ, വിശ്വാസത്തിന്റെ വർധനവിന് ആമേൻ ഈ വാക്യം നമ്മെ സഹായിക്കട്ടെ. എഴുതിയിരിക്കുകയാ, ദൈവം നമ്മെ കാത്ത് രക്ഷിക്കും. പ്രിയരെ, അനർത്ഥങ്ങളിൽ പെട്ടുപോകാതെ, പ്രതികൂലങ്ങൾക്കകത്ത് നാമാവശേഷമായി തീരാതെ, പ്രതിസന്ധികളിൽ ഒരു പാത്രം ഉടയുന്നത് പോലെ ഉടഞ്ഞു തീരാതെ രക്ഷിക്കുന്ന ദൈവമുണ്ട്. സെഫന്യാ പ്രവാചകൻ പറയുന്നത്, നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. ഏതിൽ നിന്നൊക്കെയാ ദൈവം നമ്മെ രക്ഷിക്കുന്നത്? ആമേൻ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സകല വെല്ലുവിളികളിൽ നിന്നും, ശത്രുവിന്റെ പ്രതികൂലങ്ങളിൽ നിന്നും, പൈശാചിക അധികാരങ്ങളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, അസമാധാനങ്ങളിൽ നിന്നും, കടഭാരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കട്ടെ. ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളുടെ നടുവിൽ ഉറങ്ങാൻ കഴിയാതെ, ആഹാരം കഴിക്കാൻ കഴിയാതെ, നേരെ മുൻപോട്ട് പോകുവാൻ കഴിയാതെ ആകുലചിത്തരായി ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ ഉറപ്പോടെ ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാം, ദൈവം സൂക്ഷിക്കും. രണ്ട്, ദൈവം രക്ഷിക്കും. ആമേൻ. ചില വ്യക്തികളെ, ചില കുടുംബങ്ങളെ ചിലതിൽ നിന്ന് രക്ഷിക്കത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി നമ്മിൽ വെളിപ്പെടട്ടെ. അതുകൊണ്ടാണല്ലോ തിരുവചനം പറയുന്നത്, രക്ഷിക്കാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായി പോയിട്ടില്ല. എത്ര വലിയ പ്രതിസന്ധികളിൽ നിന്നും, എത്ര വലിയ കുഴിയിൽ നിന്നും, എത്ര വലിയ കുഴഞ്ഞ ചേറ്റിൽ നിന്നും രക്ഷിക്കുവാൻ കരുത്തുള്ളവന്റെ കരങ്ങളിലേക്ക് ഈ രാവിലെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? അപ്പോൾ ഒന്ന് പറയുന്നത്, ആമേൻ, ഒരു തള്ളപ്പക്ഷി തന്റെ കൂടിന് ചുറ്റും ചുറ്റി പറന്ന് അതിനകത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നത് പോലെ ദൈവം സൂക്ഷിക്കും. രണ്ട്, മാത്രമല്ല, ബലമുള്ള ശത്രു എതിരായി വരുമ്പോൾ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കണ്ണിന്റെ മുൻപിൽ വെളിപ്പെടുമ്പോൾ ദൈവം തന്റെ ജനത്തെ രക്ഷിക്കുക തന്നെ ചെയ്യും. ആമേൻ. നമുക്കറിയാം എത്ര എത്ര സന്ദർഭങ്ങളിലാണ് ദൈവം ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, അനേകം പ്രാവശ്യം ദൈവജനം ദൈവത്താൽ രക്ഷപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവകരം നമുക്കനുകൂലമായി ചലിച്ച ചില പ്രതിസന്ധികളിൽ നിന്ന്, പ്രതികൂലങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് ദൈവം നമ്മെ രക്ഷിക്കുന്ന മിനിറ്റുകളായി തീരട്ടെ. മൂന്നാമത്തെ കാര്യം അതിനകത്ത് എഴുതിയിരിക്കുന്നു, അവൻ അതിനെ കാത്തു രക്ഷിക്കും, നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും. നശിപ്പിക്കാതെ, നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളുണ്ടെങ്കിൽ നശിപ്പിക്കുന്നതിന് വേണ്ടി, ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടി ശത്രുവായുധമെടുത്താൽ അതിനെ പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. ഏതിനെ? ദൈവജനത്തെ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ആമേൻ തകർക്കുവാനും നശിപ്പിക്കുവാനും ഇല്ലാതാക്കുവാനും ആഞ്ഞടുത്തു വരുന്ന ശക്തികളുടെ മുൻപിൽ പരിപാലിക്കുന്ന ദൈവത്തിന്റെ കരം വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രിയരെ, നശിപ്പിക്കാതെ ആമേൻ തുള്ളനും പച്ചപ്പുഴുവും വിട്ടിലും ആമേൻ നശിപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിൽ, വെട്ടിക്കളയാൻ ശ്രമിച്ചെങ്കിൽ, മൂടോടെ പുഴുതു കളയുവാൻ ശ്രമിച്ചെങ്കിൽ, നിലനിൽപ്പിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെങ്കിൽ, കുഞ്ഞുങ്ങളുടെ ഭാവി, അവരുടെ ജീവിതം, അവരുടെ വിദ്യാഭ്യാസമൊക്കെ താറുമാറാക്കാൻ ശ്രമിച്ചെങ്കിൽ ഈ പകൽ വിശ്വസിപ്പി വിശ്വസിക്കുക, നശിപ്പിക്കാതെ, നശിപ്പിക്കാതെ. ലോകത്തിലുള്ള ഒന്നിനും നശിപ്പിക്കുവാൻ കഴിയാത്തൊരു കൂട്ടം ഭൂമിയിലുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ സഭയാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തിന്റെ ജനമാണ്. അങ്ങനെയാണെങ്കിൽ ഈ രാവിലെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചേറ്റെടുക്കാമോ? കണ്ണിന്റെ മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധികൾക്ക് നശിപ്പിക്കുവാൻ കഴിയത്തില്ല. നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിന്റെ ചരിത്രം നമ്മൾ പഠിച്ചാൽ മോശയെ നശിപ്പിക്കേണ്ടതിന് ഫറവോൻ എന്തെല്ലാം പദ്ധതികളാ തയ്യാറാക്കിയത്. എന്നാൽ അതിനെ നശിപ്പിക്കാൻ ദൈവം അനുവദിച്ചില്ല. നശിപ്പിക്കാതെ ദൈവം അതിനെ സൂക്ഷിച്ചു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഈ ദിവസങ്ങളിൽ ദൈവിക പരിപാലനം, ദൈവിക സംരക്ഷണം, ദൈവിക കാവൽ ദൈവം തൻ്റെ ജനത്തിന് നൽകുക തന്നെ ചെയ്യും. ഈ പ്രഭാതത്തിൽ ആകുലതയോടെയാണോ നിങ്ങൾ ഉണർന്നെഴുന്നേറ്റത്? പ്രതിസന്ധികൾ നിങ്ങളുടെ മുൻപിലുണ്ടോ? എങ്ങനെ കൊടുത്തു തീർക്കും? ജീവിതത്തിന്റെ രണ്ടറ്റവും എങ്ങനെ ഒരുമിപ്പിക്കുമെന്ന് ചിന്തിച്ച് ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നവരാണോ? ഈ വചനം മുറുകെ പിടിക്കാമോ? ദൈവം തൻ്റെ ജനത്തെ പക്ഷി ചുറ്റി പറന്ന് കാക്കുന്നത് പോലെ ആമേൻ സൂക്ഷിക്കും. മാത്രമല്ല, യഹോവ യെരൂശലേമിനെ കാത്തുകൊള്ളും, അതിനെ കാത്തു രക്ഷിക്കും. ബൈബിൾ പറയുന്നു, നശിപ്പിക്കാതെ അതിനെ പരിപാലിപ്പി പരിപാലിക്കും. ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒന്നിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കുന്ന നന്മകളെ കൊടുക്കും. ഈ ദിവസം അനുഗ്രഹത്തിന്റെ പ്രഭാതമായി തീരട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.